ഷാർജ വിമാനത്താവളത്തിൽ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ 3 മണിക്കൂർ മുൻപ് എത്തിച്ചേരണമെന്ന നിർദ്ദേശവുമായി ഷാർജ എയർപോർട്ട് അതോറിറ്റി. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വരുന്ന 4 ദിവസങ്ങളിൽ ഷാർജ എയർപോർട്ട് വഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളുടെ യാത്ര കൂടുതൽ സുഗമവും സുരക്ഷിതവുമാക്കുന്നതിന്റെ ഭാഗമായാണ് ഷാർജ എയർപോർട്ട് അതോറിറ്റി പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. യാത്രക്കാർ വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പ് എത്തണമെന്നതാണ് പ്രധാന നിർദ്ദേശം. തിരക്ക് മൂലം ചെക്ക് ഇൻ നടപടികൾക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നേക്കാമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിർദ്ദേശം. ഡിജിറ്റൽ ഫാസ്ട്രാക്ക് സേവനങ്ങൾ ഉപയോഗിച്ചിപ്പും വിമാനത്താവള അധികൃതർ നൽകുന്നു. സ്വയം ചെക്ക് ഇൻ ചെയ്യാവുന്ന കിയോസ്കുകൾ, ബാഗേജ് ഡ്രോപ്പ് സൗകര്യങ്ങൾ, സ്മാർട്ട് ഗേറ്റുകൾ, ഫാസ്ട്രാക്ക് ഓപ്ഷനുകൾ, ഹലാ സർവീസ് തുടങ്ങിയ സേവനങ്ങളും വിമാനത്താവളത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എയർ അറേബ്യ യാത്രക്കാർക്ക് സിറ്റി ചെക്ക് ഇൻ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇതിനു പുറമെ എയർ അറേബ്യയും ഫ്ലൈജിന്ന എയർലൈൻസും ഹോം ചെക്ക് ഇൻ സേവനവും ലഭ്യമാക്കുന്നുണ്ട്. ലഗേജ് നേരത്തെ ഏൽപ്പിക്കുന്നതിനാൽ ഇത്തരം യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ എത്തുമ്പോൾ തന്നെ നേരിട്ട് പാസ്പോർട്ട് പരിശോധനാ കൗണ്ടറിലേക്ക് പോകാനാകും. ഡിപ്പാർച്ചർ ഏരിയയിലെ പ്രധാന കവാടത്തിൽ അൽദിയാഫ ലോഞ്ചും തുറന്നു. തിരക്കേറിയ സമയങ്ങളിൽ പുറപ്പെടുകയും എത്തിച്ചേരുകയും ചെയ്യുന്ന യാത്രക്കാർക്ക് വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കാൻ വിമാനത്താവളത്തിൽ ജീവനക്കാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശൈത്യകാലത്ത് കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും സുഗമമായ യാത്രാനുഭവം നൽകുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് നടപടിയെന്ന് ഷാർജ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.